കിട്ടുകയാ. ഹുബൈബ് റളിയല്ലാഹു തആല മുസ്ലിമായി. അങ്ങനെ ഒരിക്കൽ ശത്രുക്കളുടെ കയ്യിൽ കിട്ടി പിടിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഹുബൈബെ, മതം മാറി ഞങ്ങളുടെ കൂടെ വാ, മതം മാറി നീ ഞങ്ങളുടെ കൂടെ വരണം. ഹുബൈബ് റളിയല്ലാഹു തആല പറഞ്ഞു, ഞാൻ മതം മാറില്ല, നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ പറയും, കൊല്ലൂടാ നിന്നെ, കുഴപ്പമില്ല, മാറൂല. എടാ ഹുബൈബ, നിനക്ക് ചെറിയ പ്രായമാടാ, നീ കാണിക്കുന്ന പെണ്ണിനെ നിന്റെ കൂടെ ഇട്ട് തരാം, നീ ഏത് പെണ്ണിനെ കാണിക്കുന്നോ അവളെ നിന്റെ കൂടെ കടത്തി തരാം, നിനക്ക് പണം തരാം, അധികാരം തരാം, മതം മാറ്. ഹുബൈബ് തങ്ങൾ പറഞ്ഞു, മതം മാറൂല. അപ്പൊ ദേഷ്യമായി ഒരു തീരുമാനമെടുത്തു, ഹുബൈബിനെ തൂക്കിലേറ്റണം, പരസ്യമായിട്ട് കൊല്ലണം ഇവനെ, ഇനി ഒരുത്തരും മതം മാറരുത്. അങ്ങനെ ഹുബൈബ് റളിയല്ലാഹു തആല ഇവനെ കൊല്ലാൻ തീരുമാനിച്ചു. തൂക്ക് കയറി റെഡിയാക്കാൻ പറഞ്ഞു. കഴുകുമരം റെഡിയാക്കുകയാ. അങ്ങനെ തൂക്കുമരം തയ്യാറാക്കിയിട്ട് ഹുബൈബ് റളിയല്ലാഹു തആലയോട് ചോദിച്ചു, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താ? ഇനിയിപ്പോ അവസാനം മതി, ഇവിടെ വെച്ചേരാം. ഇനി അവസാനം. ഹുബൈബിനോട് ചോദിച്ചു, ഹുബൈബ്, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താടാ? ഹുബൈബ് റളിയല്ലാഹു തആലയോട് ചോദിച്ചു, മരിക്കുന്നതിന് മുമ്പ് വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ പറ, ഞങ്ങളുടെ കൂട്ടുകാരനല്ലേ, സാധിച്ചു തരാം. ഹുബൈബ് റളിയല്ലാഹു തആല ചോദിച്ചു, എന്തു പറഞ്ഞാലും സാധിപ്പിച്ചു തരുമോ? നീ എന്തു പറഞ്ഞാലും സാധിപ്പിച്ചു തരാം. അവന്മാര് വിചാരിച്ചു വെറുതെ വിടണമെന്ന് പറയുമെന്ന്. ഹുബൈബ് റളിയല്ലാഹു തആല പറഞ്ഞു, മരിക്കുന്നതിന് മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കാൻ സമ്മതിച്ചാൽ മതി, എനിക്കൊറ്റ ആഗ്രഹമുള്ളൂ, മരിക്കുന്നതിന് മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കണം. ശത്രുക്കൾ അനുവാദം കൊടുത്തു. ഹുബൈബ് തങ്ങൾ നിസ്കരിച്ചു. ചെറിയ സൂറത്ത് ഓതിയിട്ട് പെട്ടെന്ന് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞിട്ട് സുജൂദിൽ കിടന്നിട്ട് ഹുബൈബ് റളിയല്ലാഹു തആല അള്ളാനോട് കരഞ്ഞുകൊണ്ട് പറയുക, അള്ളാ, എപ്പോഴും നിസ്കരിക്കുമ്പോഴും വലിയ വലിയ സൂറത്താ ഓതുന്നേ, ഇന്ന് ആദ്യമായിട്ടാ ചെറുത് ഓതിയത്, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല അള്ളാ, വലിയ സൂറത്ത് ഓതിയിട്ട് നിസ്കാരം നീണ്ട ഇവന്മാര് വിചാരിക്കും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന്. എടാ, അവൻ പേടിച്ചിട്ട് അവന്റെ പ്രാർത്ഥന നീട്ടി എന്നിവര് പറയും. അതുകൊണ്ട് പടച്ചവനെ നിസ്കാരം നീട്ടാനുള്ള ചുരുക്കാനുള്ള കാരണം എനിക്ക് പേടിയില്ല അല്ലാ. ഹുബൈബ് റളിയല്ലാഹു തആല നിസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റ് കഴുകുമരത്തിന്റെ മുമ്പിൽ പോയി 2 കൈയും കെട്ടി കാലും കെട്ടി മുഖം മറയ്ക്കാൻ സമയമായപ്പോ ശത്രുക്കൾ പറഞ്ഞു, മറയ്ക്കണ്ട, എല്ലാരും കാണട്ടെ, അവൻ കടന്ന് പിടയുന്നത് എല്ലാരും കാണട്ടെ, ഹുബൈബിന്റെ മുഖം മറയ്ക്കരുത്. കഴുകുമരത്തിൽ കേറ്റി നിർത്തിയിട്ട് തന്റെ കഴുത്തിൽ കയറിട്ട് മുറുക്കാൻ വേണ്ടി കഴുത്തിൽ കയറിട്ട്. എന്നിട്ട് ഹുബൈബിനോട് അവസാനമായി ചോദിച്ചു, ഹുബൈബേ, നീ ഞങ്ങളുടെ കൂട്ടുകാരനാ, നിന്നെ കൊല്ലാൻ മനസ്സ് വരുന്നില്ല, നീ മതം മാറണ്ട, നീ മതം മാറണ്ട, മുഹമ്മദിനെ ഒരു ചീത്ത പറഞ്ഞാ മതി, വെറുതെ വിട്ടേക്കാം.
നീ മുഹമ്മദ് നബിയെ കുറിച്ച് മോശമായിട്ട് ഒരു വാക്ക് പറഞ്ഞ ഈ കഴുകുമരത്തിന് മുകളിൽ നിന്ന് നിന്നെ വെറുതെ വിടാം. ഹുബൈബ് തങ്ങൾ പറഞ്ഞു, മരിച്ചാലും ഞാൻ പറയൂല, നിങ്ങൾ എന്നെ കൊന്നാലും ഞാൻ പറയൂല. ശത്രുക്കൾക്ക് ദേഷ്യമായി കുന്തം കൊണ്ടുവന്ന് ഹുബൈബിന്റെ നെഞ്ചിൽ കുത്തിയിറക്കി, വയറ്റിൽ കുത്തിയിറക്കി, പച്ച ഇറച്ചി വലിച്ചു പറിച്ചു. ഹുബൈബ് റളിയല്ലാഹു തആലയുടെ ശരീരത്തിൽ നിന്ന് ഇറച്ചി ഇങ്ങനെ ജീവനോടെ നിൽക്കുന്ന ഹുബൈബ് റളിയല്ലാഹു തആലയുടെ ശരീരത്തിൽ നിന്ന് ഇറച്ചി വലിച്ചു പറിച്ചു. ഹുബൈബ് റളിയല്ലാഹു തആല പറയാ, അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ പാടിയടോ, വയ്യഖ്തഉ റിജ്ലി, നിങ്ങൾ എന്നെ വെട്ടിമുറിച്ചോ തൂക്കിക്കൊന്നോ എങ്ങനെ വേണമെങ്കിലും കൊന്നോ, കുത്തിയോ വെട്ടിയോ തൂക്കിയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ എന്നെ കൊന്നോ, എനിക്കൊന്നുമില്ല. ഹുബൈബ് റളിയല്ലാഹു തആലയുടെ ശരീരത്തിൽ നിന്ന് പച്ച ഇറച്ചി വലിച്ചു പറിക്കുമ്പോ ആ കണ്ണൊന്ന് നനഞ്ഞടോ, ആ കണ്ണൊന്ന് നനഞ്ഞടോ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണടം നിറയുകയാ. മനുഷ്യനാണ്, വേദനയാണ്, വേദനയാ. കഴുത്തിൽ കയറിട്ട് മുറുക്കുകയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ടടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്. ഹുബൈബ് തങ്ങൾ കരയുകയാ. ശത്രുക്കൾ ചിരിക്കാൻ തുടങ്ങി, അവര് കളിയാക്കാൻ തുടങ്ങി. ഹുബൈബ് തങ്ങൾ കഴുകുമരത്തിൽ കിടന്ന് മരണവെപ്രാളത്തിൽ പിടയുമ്പോ താഴെ നിന്ന് പരിഹസിക്കുകയാ, കളിയാക്കുകയാ, ചിരിക്കുകയാ. അതാ വരുന്നടോ, അതാ വരുന്നടോ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അതാ കഴുകുമരത്തിൽ കിടന്ന മരണവെപ്രാളത്തിൽ ഹുബൈബ് ഇബ്നു അദി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കിടന്ന് പിടയുമ്പോ ആകാശലോകത്തു നിന്ന് അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് ഇറങ്ങി വരികയാണ്. ആ മലക്കുകൾ ചോദിക്കുകയാ, അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. എന്തിനാ ഹുബൈബ് പേടിക്കുന്നത്? എന്തിനാടാ ദുഃഖിക്കുന്നത്? എന്തിനാടാ സങ്കടപ്പെടുന്നത്? എന്തിനാടാ? കരയല്ലേ ഹുബൈബ്, പേടിക്കല്ലേ ഹുബൈബ്, സങ്കടപ്പെടല്ലേ ഹുബൈബ്. അള്ളാന്റെ മലക്കുകൾ പറയുന്നു, കരയല്ലേടാ. നിസ്കരിക്കുന്ന ഉപ്പമാരെ, നിന്റെ മരണമാ വാപ്പാ, നിന്റെ മരണമാ. നീ അഞ്ചു നേരം അള്ളാടെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നവനാ, ഇത് നിന്റെ മരണമാണ് പറയുന്നത്. അള്ളാന്റെ മലക്കുകൾ പറയുകയാ, വിളിച്ചു പറയടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. വിളിച്ചു പറയടാ ഹുബൈബ്, വിളിച്ചു പറയടാ ഹുബൈബ്, നിന്റെ മുമ്പിൽ നിൽക്കുന്നവന്മാര് കേൾക്കട്ടടാ ഹുബൈബ്. ഹുബൈബ് തങ്ങളുടെ ശഹാദത്ത് കലിമ വിളിച്ചു പറയുകയാ, വാപ്പാ, ഈ ലോകത്ത് നീ എവിടെ കിടന്നു മരിച്ചാലും മക്കള് വേണ്ട, കൂടപ്പുറപ്പ് വേണ്ട, ഭാര്യ വേണ്ട, നാട്ടുകാര് വേണ്ട, കുടുംബക്കാര് വേണ്ട, ശഹാദത്ത് കലിമ പറഞ്ഞു തരാ ഒരാളും വേണ്ട വാപ്പാ. പിന്നാര് പറഞ്ഞു തരുമെന്നറിയോ? നിന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കുകൾ, അസ്രായേൽ എന്ന മലക്ക് പടച്ചവനെ നിന്റെ ചാരത്ത് വരുന്ന സമയമുണ്ടല്ലോ, ആ മലക്കുകൾ നിനക്ക് പറഞ്ഞു തരും ലാ ഇലാഹ ഇല്ലല്ലാഹ്. സിറാജ് വെറുതെ പറഞ്ഞതല്ല. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. മലക്കുകൾ നിന്നോട് പറയുകയാ, ഞങ്ങൾ ആരാണെന്നറിയോ? ഞങ്ങൾ ആരാണെന്നറിയോ? നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും കൂട്ടുകാരാ ഞങ്ങള്. പറവാപ്പാ, ഇത് പറഞ്ഞ സ്വർഗവാപ്പാ, ഇത് പറഞ്ഞ നീ രക്ഷപ്പെട്ടു ബാപ്പാ. നിസ്കരിച്ച ഉപ്പമാരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മലക്കുകൾ നിനക്ക് പറഞ്ഞു തരും ബാപ്പാ. അതാ മലക്കുകൾ പറയുകയാ, ചിരിക്കടാ ഹുബൈബേ, ചിരിക്കടാ ഹുബൈബേ. ഇതുവരെ കളിയാക്കിയവന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കടോ. ഹുബൈബ് തങ്ങളുടെ സകാദത്ത് കലിമ വിളിച്ചു പറഞ്ഞപ്പോ അവരുടെ കണ്ണ് തള്ളുകയാണ്. അവര് പേടിച്ചു പോയി, അവര് വരണ്ടു പോയി, അവര് കണ്ണ് തള്ളി നിൽക്കുകയാണ്. അപ്പടാട് കടുകുമരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഹുബൈബ് കണ്ണ് തള്ളിയിട്ടില്ല, വായിലൂടെ പതയും നുരയും ഒഴുകിയിട്ടില്ല, ശരീരം വലിച്ചു മുറിച്ചിട്ടില്ല, മലമൂത്ര വിസർജനം നടത്തിയിട്ടില്ല, തൂങ്ങി മരിച്ചവന്റെ ഒരടയാളവും മുഖത്തില്ല. അല്ലാഹുവേ, ചിരിക്കുകയാ ഉമ്മ. ഹുബൈബ് ചിരിക്കുകയാ. ഹുബൈബിന്റെ ചിരി കണ്ടിട്ട് മുസ്ലിമായടോ. മരിച്ചു കിടന്ന ഹുബൈബിന്റെ ചിരി കണ്ടിട്ട് മുസ്ലിമായവരുണ്ട്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ചിരിച്ചുകൊണ്ട് കിടക്കുകയാണ്. തലയെങ്ങോട്ടാണെന്നറിയോ? കഅബാലയത്തിന്റെ നേരെ, കിബിലയുടെ നേരെ തലവെച്ചിട്ട് ഹുബൈബ് തങ്ങൾ മരിച്ചു കിടക്കുകയാ. ഹുബൈബ് തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു. ശത്രുക്കൾ പറഞ്ഞു, ഇവന്റെ ജനാസ പോലും കൊടുക്കരുത്, ഇവന്റെ മയ്യത്ത് പോലും മുഹമ്മദിനും അനുയായികൾക്കും കൊടുക്കരുത്. ഈ കാണുന്ന മലയുടെ മുകളിൽ കെട്ടിത്തൂക്ക്, പുഴുത്തു നാറട്ടെ, പുഴുത്തു നാറട്ടെ. ഹുബൈബ് തങ്ങളുടെ ജനാസ പോലും കൊടുത്തില്ലടോ. അള്ളാന്റെ റസൂലിനെ സങ്കടമായി, നബി തങ്ങൾക്ക് സങ്കടമായി. അള്ളാന്റെ റസൂൽ ചോദിച്ചു, സഹാബ, ആരാ സഹാബ, എന്റെ ഹുബൈബിന്റെ ജനാസ കബറടക്കുന്നതാരാ സഹാബ? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാൻ പോകാ നബിയേ, ഞാൻ പോകാ നബിയേ. അവസാനം ഒരു സ്വഹാബി തയ്യാറാവുകയാണ്. ആ സ്വഹാബി അതാ ഹുബൈബ് തങ്ങളുടെ ജനാസ കൂട്ടിട്ട് തൂക്കിക്കിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുമ്പോ ശത്രുക്കൾ മുഴുവനും കള്ളുകുടിക്കുകയാണ്. കാവൽ നിൽക്കുന്നവന്മാര് മുഴുവനും കള്ളുകുടിക്കുകയാണ്. സഹാബി ഒളിഞ്ഞു നോക്കുമ്പോ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുമ്പോ ഒരു സുന്ദരിയായ ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ് ഓടി വരികയാ. ഒരു ചെറുപ്പക്കാരി ഓടി വരികയാണ്. കാവൽ നിൽക്കുന്ന ശത്രുക്കളോട് ചോദിക്കുകയാ, എവിടെ ഹുബൈബിന്റെ തലയെവിടെ? ഹുബൈബിന്റെ തലയെവിടെ? ആ കുടാ പെണ്ണിനോട് ചോദിച്ചു, പുഴുത്തു കിടക്കുന്നവന്റെ തല നിനക്കെന്തിനാ? ഈ ചത്ത് കിടക്കുന്ന ഹുബൈബിന്റെ തല നിനക്കെന്തിനാ? പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അവന്റെ തല വെട്ടി പൊളിച്ചിട്ട് തലച്ചോറെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് ആ തലയോട്ടിക്കകത്ത് കള്ളൊടിച്ചു കുടിക്കാനാ ശപഥം ചെയ്തിട്ട് വന്നതാ. എനിക്കവന്റെ തലയോട്ടി വേണം, എനിക്കതിനകത്ത് കള്ളൊടിച്ചു കുടിക്കണം. നിങ്ങളിലാരാ ഹുബൈബിന്റെ തലയാരാണോ കൊണ്ടുതരുന്നത്? ഞാനവനെന്റെ ശരീരം തരാ. പെണ്ണു പറയുമ്പോ കയ്യിലിരുന്ന കള്ളിന്റെ പാത്രം വലിച്ചെറിഞ്ഞിട്ട് അതാരയിൽ കിടക്കുന്ന വാളെടുത്തുകൊണ്ട് ഹുബൈബ് അദിയ്യ് തങ്ങളുടെ തലവെട്ടാനോടുമ്പോ സ്വഹാബി പറയുകയാ, ഈന്തപ്പന മരത്തിന്റെ മുകളിലേക്ക് കയറുകയാണ്. ഈന്തപ്പന മരത്തിന്റെ മുകളിലേക്ക് കയറി എന്താണ് നടക്കുന്നതെന്ന് കാണാ. സുബ്ഹാനല്ലാഹ്, ഓടുകയാ.
ജീവനും കൊണ്ടോടുകയാ. തലവട്ടാൻ പോയവന്മാര് ജീവനും കൊണ്ടോടുകയാണ്. എന്താണ് സംഭവിച്ചതെന്നറിയുന്നില്ല, ഒന്നും കാണുന്നില്ല. പടച്ചറപ്പേ, ഒരുപാട് സമയം കഴിഞ്ഞു. സഹാബി ഈന്തപ്പന മരത്തിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി. ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരം ആ ജനാസ കെട്ടി തൂക്കിയിട്ടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ ജനാസ കാണുന്നില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ടില്ല ഹദ്റത്തി റസൂലില്ലാ, നബിതങ്ങളുടെ മുമ്പിലേക്ക് ഓടുകയാ, നബിതങ്ങളുടെ മുമ്പിലേക്ക് ഓടുകയാ. യാ റസൂലല്ലാഹ്, ജനാസ കാണുന്നില്ല നബിയേ, ജനാസ കാണുന്നില്ല നബിയേ. അള്ളാന്റെ റസൂല് പറയുകയാ, അള്ളാന്റെ റസൂല് ചിരിക്കുകയാ. കബറടക്കി സഹാബ, കബറടക്കി സഹാബ. ഉബൈബ് ഇബ്നു അദി തങ്ങളെ കബറടക്കി. ആരാ കബറടക്കി?